Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ മുപ്പത്തി രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ബൈബിളിന്റെ മാനദണ്ഡമനുസരിച്ച് മനുഷ്യരായ നമ്മളെല്ലാവരും നരകശിക്ഷയ്ക്ക് അർഹരായ പാപികളാണ്. നരകശിക്ഷയിൽ നിന്നുള്ള വിടുതൽ അല്ലെങ്കിൽ മോചനം, അതിനെയാണ് നമ്മൾ രക്ഷ അല്ലെങ്കിൽ സാൽവേഷൻ എന്ന് പറയുന്നത്. രക്ഷ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു സൗജന്യദാനം, ഫ്രീ ഗിഫ്റ്റ് ആണ്. നമ്മൾ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാകണം എന്ന് മാത്രം. അതായത് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യ ദാനമാണ് രക്ഷ. രക്ഷ വിശ്വാസം വഴിയാണ് എന്ന് പറയുമ്പോൾ പ്രവൃത്തികൾ ചെയ്യേണ്ടതിന്റെ ആവശ്യം ഇല്ല എന്നാണോ നമ്മൾ അർത്ഥമാക്കുന്നത്? ഒരിക്കലുമല്ല. ക്രൈസ്തവ ജീവിതത്തിൽ പ്രവൃത്തികൾക്ക് അതുല്യമായ ഒരു സ്ഥാനമുണ്ട്. വിശ്വാസം വഴി രക്ഷയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരാളുടെ ജീവിതത്തിൽ പ്രവൃത്തികളുടെ ശരിയായ സ്ഥാനം അല്ലെങ്കിൽ ശരിയായ റോൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുവാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, വിശ്വാസികൾ സൽപ്രവർത്തികൾ ചെയ്യണം എന്ന് ബൈബിൾ പുതിയ നിയമം വളരെ ഊന്നിപ്പറയുന്നു. ഏതാനും ദൈവവചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ജനങ്ങൾ അടിയന്തരാവശ്യങ്ങളിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനും പ്രയോജനരഹിതരാകാതിരിക്കുന്നതിനും വേണ്ടി സൽപ്രവൃത്തികളിൽ വ്യാപരിക്കാൻ പഠിക്കട്ടെ. സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് നമുക്ക് പര്യാലോചിക്കാം. വിജാതീയരുടെ ഇടയിലുള്ള നിങ്ങളുടെ പെരുമാറ്റം നന്നായിരിക്കട്ടെ. നിങ്ങൾ ദുഷ്കർമ്മികളാണെന്ന് നിങ്ങൾക്കെതിരായി പറയുന്നവർ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കണ്ട് പ്രത്യാഗമന ദിവസം ദൈവത്തെ സ്തുതിക്കട്ടെ. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ.
നമ്മൾ വായിച്ച ഈ വചനങ്ങളിലെല്ലാം വിശ്വാസികള് സൽപ്രവൃത്തികൾ ചെയ്യണം എന്നുള്ള കാര്യം വളരെ വ്യക്തമായി ഊന്നിപ്പറഞ്ഞിരിക്കുന്നു. എങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഈ രക്ഷ എന്ന് പറയുന്നത് പ്രവൃത്തികളുടെ ഫലമല്ല. അത് വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യദാനം മാത്രമാണ്. എഫേസോസ് ലേഖനം രണ്ടാം അധ്യായം എട്ട് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങളിൽ ഇക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. അതായത് രക്ഷയെന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു ദാനം, സൗജന്യദാനം മാത്രമാണ്. അത് പ്രവൃത്തികൾ വഴി നമ്മൾ നേടിയെടുക്കുന്നതല്ല. എന്നാൽ ഒരാള് വിശ്വസിച്ച് രക്ഷയിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് അയാളുടെ ജീവിതത്തെക്കുറിച്ച് ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ഈ പദ്ധതി അനുസരിച്ചുള്ള സൽപ്രവൃത്തികൾ അയാൾ ചെയ്യണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എഫേസോസ് ലേഖനം രണ്ട് പത്തിൽ നമ്മൾ തുടർന്ന് ഇങ്ങനെ വായിക്കുന്നു: നാം ദൈവത്തിന്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടിയൊരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതായത് രക്ഷയെന്ന് പറയുന്നത് ഒരിക്കലും പ്രവൃത്തികളാൽ നമ്മൾ നേടിയെടുക്കുന്ന ഒന്നല്ല. അത് വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യ ദാനം മാത്രമാണ്. എന്നാൽ വിശ്വാസം വഴി ഒരിക്കൽ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തുടർന്നുള്ള ജീവിതത്തിൽ നമ്മൾ സൽപ്രവൃത്തികൾ ചെയ്യണം. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇതാണ് ബൈബിൾ നമ്മോട് പറയുന്നത്. ഒരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ ഞാനിത് ഒന്നുകൂടി വിശദീകരിക്കാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കുറച്ചധികം തവണ പരസ്പരം യുദ്ധം പ്രഖ്യാപിച്ച് യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അവസരത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. യുദ്ധമെന്ന് പറയുന്നത് ഒരു ടീം വർക്ക് ആയിട്ട് ചെയ്യേണ്ട ഒന്നാണ്. അതായത് ഏറ്റവും തലപ്പത്ത് ഒരു ജനറൽ, അദ്ദേഹത്തിന്റെ താഴെ കമാൻഡർമാർ പോലെയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഏറ്റവും താഴത്തെ തട്ടില് പട്ടാളക്കാര്. ഇങ്ങനെ മുകളിൽ നിന്നുള്ള ആ ഉത്തരവിന്റെ വെളിച്ചത്തില് എല്ലാവരും ഒന്നു ചേർന്ന് ഒരു ടീം വർക്കായിട്ടാണ് ഒരു യുദ്ധം ചെയ്യുന്നത്.
അപ്പോൾ ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു അവസരം. അപ്പോൾ ഒരു ഇന്ത്യൻ സൈനികൻ തന്റെ മേലധികാരികളോട് ഒന്നും ആലോചിക്കാതെ ഒരു തോക്കും കുറെ ബോംബുകളും ഷെല്ലുകളും ഒക്കെയായി പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു എന്ന് കരുതുക. ഇയാള് നല്ല കാര്യമാണ് ചെയ്യുന്നത്, ശത്രുരാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ പോവുകയാണ്. പക്ഷെ ഇയാളുടെ നടപടി ശരിയാണെന്ന് നമ്മൾ അംഗീകരിക്കത്തില്ല. കാരണം അയാള് ചെയ്യേണ്ടത് ഇതാണ്, തന്റെ മേലധികാരികളുടെ ഒക്കെ ഉത്തരവ് അനുസരിച്ച് മറ്റ് പട്ടാളക്കാരോട് ചേർന്ന് ഒരു ടീം വർക്ക് ആയിട്ടാണ് അയാള് യുദ്ധം ചെയ്യേണ്ടത്. അപ്പോൾ മാത്രമേ അയാളുടെ പ്രവൃത്തിക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടാവുന്നുള്ളൂ. രക്ഷയുടെ കാര്യവും ഇതുപോലെ തന്നെയാണ്. പരിശുദ്ധാത്മാവിന് നമ്മുടെ ഈ കാലഘട്ടത്തെക്കുറിച്ച്, ഓരോ കാലഘട്ടങ്ങളെക്കുറിച്ചും ദൈവരാജ്യത്തിൻ്റെതായ ഒരു പദ്ധതിയുണ്ട്. രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയെയും ഈ പദ്ധതിയുടെ ഒരു ഭാഗമാക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയും ചെയ്യേണ്ട കാര്യങ്ങൾ അത് പരിശുദ്ധാത്മാവ് അയാളെ ബോധ്യപ്പെടുത്തുന്നു, ഗൈഡ് ചെയ്യുന്നു, അയാളെക്കുറിച്ചും ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ഈ പദ്ധതി അനുസരിച്ചുള്ള സൽപ്രവൃത്തികളാണ് അയാൾ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള സൽപ്രവൃത്തികളിലാണ് ദൈവം യഥാർത്ഥത്തിൽ സംപ്രീതനായി മാറുന്നത്. നമുക്ക് വിശുദ്ധരുടെ കാര്യം പരിഗണിക്കാം. ഏതാനും വിശുദ്ധരുടെയെങ്കിലും ജീവചരിത്രങ്ങൾ നിങ്ങൾ ഇതിനു മുമ്പ് വായിച്ചിട്ടുണ്ടായിരിക്കും എന്ന് കരുതുന്നു. ഈ വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. അതായത് ഓരോ വിശുദ്ധനെക്കുറിച്ചും വിശുദ്ധയെക്കുറിച്ചും ദൈവത്തിന് വളരെ വ്യക്തമായ വെൽ ഡിഫൈൻഡ് ആയ ഷാർപ്പ് ആയ ഓരോ പദ്ധതി ഉണ്ട് എന്നുള്ള കാര്യം. മദർ തെരേസായുടെ കാര്യം പരിഗണിക്കുക. ഭാരതത്തില് ആതുര സേവനത്തിന്റെ ഒരു ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതായിരുന്നു മദറിനെ കുറിച്ചുള്ള ദൈവിക പദ്ധതി. ഇനി ഫാദർ ഡാമിയന്റെ കാര്യമെടുത്താലോ, മൊളോക്കോ ദ്വീപിലെ കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുക, അതായിരുന്നു അദ്ദേഹത്തെക്കുറിച്ചുള്ള പദ്ധതി. ഇനി ഡോൺ ബോസ്കോയുടെ കാര്യമെടുക്കാം. കുട്ടികൾക്കും യുവജനങ്ങൾക്കും വേണ്ടിയുള്ള ഒരു ശുശ്രൂഷയാണ് അദ്ദേഹം ചെയ്തത്. ഡൊമിനിക് സാവിയോയുടെ കാര്യം പരിഗണിച്ചാലോ, കുട്ടികൾക്ക് മാതൃകയായി ഒരു വിശുദ്ധനെ ഉയർത്തിക്കാട്ടുക, ഇതായിരുന്നു ഡൊമിനിക്കിനെ കുറിച്ചുള്ള ദൈവിക പദ്ധതി. ഇനി ഫ്രാൻസിസ് സേവ്യറിന്റെ കാര്യമെടുത്താലോ, സുവിശേഷ പ്രഘോഷണത്തിന്റെ മേഖലയായിരുന്നു അദ്ദേഹത്തെക്കുറിച്ചുള്ള ശുശ്രൂഷ അല്ലെങ്കിൽ ദൈവിക പദ്ധതി. ഇനി തോമസ് അക്വിനാസിന്റെ കാര്യമെടുത്താലോ, ദൈവശാസ്ത്രം ആണ് അക്വിനാസിനെ കുറിച്ചുള്ള ശുശ്രൂഷ അല്ലെങ്കിൽ ദൈവിക പദ്ധതി. ഇങ്ങനെ ഓരോ വിശുദ്ധനെക്കുറിച്ചും അല്ലെങ്കിൽ വിശുദ്ധയെക്കുറിച്ചും ദൈവത്തിന് വളരെ വ്യക്തമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ യേശുവിൽ വിശ്വസിച്ച് രക്ഷയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവ് ഇതുപോലെ ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ചെറുതോ വലുതോ ആയ ഏതെങ്കിലും ഒരു ശുശ്രൂഷ നമ്മെ ഭരമേൽപ്പിക്കുന്നു. ഇതിനനുസരിച്ചുള്ള പ്രവൃത്തികളാണ് നമ്മൾ പിന്നെ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള പ്രവൃത്തികളിലാണ് ദൈവം യഥാർത്ഥത്തിൽ സംപ്രീതനാകുന്നത്. അല്ലാതെ നമ്മൾ തോന്നിവാസം എന്തെങ്കിലുമൊക്കെ കുറെ സൽപ്രവൃത്തികൾ ചെയ്ത് രക്ഷ പ്രാപിക്കണം എന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞു, നമ്മൾ വിശ്വസിച്ച് രക്ഷയിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരു പദ്ധതി തയ്യാറാക്കും. അതിനനുസരിച്ചുള്ള സൽപ്രവൃത്തികൾ നമ്മൾ ചെയ്യണം. പരിശുദ്ധാത്മാവ് ഇക്കാര്യത്തിൽ നമ്മളെ ഗൈഡ് ചെയ്യുകയും ചെയ്യും. ഇനി ഈ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയനുസരിച്ച് നമ്മൾ ഈ സൽപ്രവൃത്തികൾ നല്ല ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് വളരെ ഉയർന്ന പ്രതിഫലം, റിവാർഡ് ലഭിക്കും. അതായത് മരിച്ച് സ്വർഗത്തിൽ ചെല്ലുന്ന എല്ലാവർക്കും ഒരേ രീതിയിലുള്ള പ്രതിഫലമല്ല ലഭിക്കുന്നത്. ഇനി ഒരു വിശുദ്ധൻ മരിച്ചു എന്ന് കരുതുക. അതുപോലെ ഒരു സാധാരണ വിശ്വാസിയും മരിച്ചു. ഇരുവർക്കും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന പ്രതിഫലങ്ങളുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. വിശുദ്ധർക്ക് സാധാരണ വിശ്വാസികൾക്ക് ലഭിക്കുന്നതിനേക്കാൾ വളരെ ഉയർന്ന ഒരു പ്രതിഫലം ലഭിക്കും. പ്രതിഫലം എന്ന് പറയുമ്പോൾ അത് കുറെ സ്ഥലമോ അല്ലെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലോ കുറെ ഭക്ഷണ പദാർത്ഥങ്ങളോ എന്തെങ്കിലുമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതൊന്നുമല്ല സ്വർഗത്തിലെ പ്രതിഫലം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ മാലാഖമാർക്ക് തമ്മിൽ മഹത്വത്തിന്റെ, അതായത് ഗ്ലോറി, അതിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ഗബ്രിയേൽ, മിഖായേൽ, റഫായേൽ തുടങ്ങിയ ഈ പ്രധാന ദൂതന്മാരുടെ മഹത്വം, ഗ്ലോറി എന്ന് പറയുന്നത് സാധാരണ മാലാഖമാരുടേതിനേക്കാൾ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ വിശുദ്ധര് മരിച്ച് സ്വർഗത്തിൽ ചെന്നു കഴിയുമ്പോൾ അവർക്ക് സാധാരണ വിശ്വാസികൾക്കുള്ളതിനേക്കാൾ വളരെ ഉയർന്ന ഒരു മഹത്വം, ഗ്ലോറി ഉണ്ടായിരിക്കും. അവര് ദൈവത്തോട് കൂടുതൽ ഇന്റിമേറ്റ് ആയിരിക്കും. ദൈവിക ചൈതന്യം അവരിൽ കൂടുതലായി പ്രകാശിക്കുകയും ചെയ്യും. ഇതാണ് സ്വർഗത്തിലെ പ്രതിഫലം എന്ന് പറയുന്നത്. അതായത് നമ്മൾ വിശ്വസിച്ച് രക്ഷയിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ഇതിനനുസരിച്ചുള്ള സൽപ്രവൃത്തികൾ നമ്മൾ ചെയ്യണം. ഇതാണ് നമ്മെക്കുറിച്ചുള്ള ശുശ്രൂഷ.
ഇക്കാര്യത്തിൽ നമ്മൾ ആത്മാർത്ഥത കാണിച്ചാൽ സ്വർഗത്തില് നമുക്ക് ഉയർന്ന പ്രതിഫലം കിട്ടും. അതായത് സ്വർഗത്തിലെ നമ്മുടെ മഹത്വം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുവാനിരിക്കുന്ന പ്രതിഫലം അത് നമ്മുടെ പ്രവൃത്തികൾക്കനുസൃതമായിട്ടാണെന്ന് നിരവധി ദൈവവചനങ്ങൾ പറയുന്നുണ്ട്. ചില വചനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യന് എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപിൽ വരണം. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഇതാ ഞാൻ വേഗം വരുന്നു, എന്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തികൾക്കനുസൃതം പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്. അതായത് സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം അത് നമ്മുടെ പ്രവൃത്തികൾക്കനുസൃതമായിട്ടാണെന്ന് ഈ വചനങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു. അതായത് പ്രവൃത്തികളാലല്ല ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നത്, അത് വിശ്വാസത്താലാണ്. എന്നാൽ രക്ഷിക്കപ്പെട്ടവരുടെ പ്രതിഫലം നിർണയിക്കപ്പെടുന്നത് പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ്. ഞാൻ പറഞ്ഞു, രക്ഷ എന്ന് പറയുന്നത് വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യ ദാനമാണെന്ന്. എന്നാൽ ഈ വിശ്വാസം എന്നത് വഴി ബൈബിൾ എന്താണ് അർത്ഥമാക്കുന്നത്? ഇതേക്കുറിച്ച് ഇരുപത്തി അഞ്ചാമത്തെ വീഡിയോയിൽ ഞാൻ വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. ശരിയായിട്ടുള്ള വിശ്വാസം അല്ലെങ്കിൽ സേവിങ് ഫെയ്ത്ത്, രക്ഷിക്കുന്ന വിശ്വാസം എന്ന് പറയുന്നത് യേശുവിനോടുള്ള ഒരു സമർപ്പണ മനോഭാവം, കമ്മിറ്റ്മെന്റ് ഉൾക്കൊള്ളുന്ന ഒന്നാണ്. യേശുവിൽ സമർപ്പണ മനോഭാവമുള്ള ഒരു വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും യേശുവിനോട് കുറെ ആത്മാർത്ഥത കാണും. കുറച്ചെങ്കിലും സൽപ്രവൃത്തികൾ അയാള് തീർച്ചയായിട്ടും ചെയ്യുകയും ചെയ്യും എന്ന് നമ്മൾ അനുമാനിക്കുന്നു. എന്നാൽ ആത്മാർത്ഥത കുറവുള്ള വിശ്വാസികളുണ്ട്. അവര് ഈ സൽപ്രവൃത്തികൾ ചെയ്യുന്ന കാര്യത്തിൽ അലംഭാവം കാണിച്ചു അല്ലെങ്കിൽ ആത്മാർത്ഥതക്കുറവ് കാണിച്ചു എന്നിരിക്കും.
ഇത് ഒരു പാപമാണെന്നാണ് ബൈബിൾ പറയുന്നത്. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം, ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. അതായത് രക്ഷയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയെക്കുറിച്ചും പരിശുദ്ധാത്മാവ് ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ഇതനുസരിച്ചുള്ള സൽപ്രവർത്തികൾ അയാൾ ചെയ്യണം. ഇക്കാര്യത്തിൽ കാണിക്കുന്ന ആത്മാർത്ഥത കുറവ് അത് ഒരു പാപമാണെന്നാണ് ബൈബിൾ പറയുന്നത്. ഈ പാപം ഒരാളുടെ മേലെ കാലിക ശിക്ഷ അല്ലെങ്കിൽ ടെമ്പറൽ പണിഷ്മെന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ശിക്ഷ വരുത്തി വയ്ക്കുന്നു. ഈ കാലിക ശിക്ഷ അനന്തം അല്ല, പിന്നെയോ പരിമിതം ആണ്. അതായത് ഇൻഫിനിറ്റ് അല്ല, ഫൈനൈറ്റ് ആണ്. ഈ കാലിക ശിക്ഷ ഭൂമിയിൽ വെച്ച് അനുഭവിച്ചു തീർന്നില്ലെങ്കിൽ മരണശേഷം ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് അത് അനുഭവിക്കേണ്ടതായി വരും. അപ്പോൾ നമുക്ക് ഒരിക്കലും ഈ സൽപ്രവൃത്തികൾ ചെയ്യുന്ന കാര്യത്തിൽ അലംഭാവം കാണിക്കാനായിട്ട് പറ്റത്തില്ല. ഇനി ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊള്ളട്ടെ. എനിക്ക് യേശുവിൽ ശരിയായ വിശ്വാസമുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നു. എന്നാൽ എൻ്റെ വിശ്വാസമെന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലുള്ള കാര്യമാണ്. അത് എനിക്ക് മാത്രമേ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി എനിക്ക് ശരിയായ വിശ്വാസമുണ്ടെന്ന് നിങ്ങൾ എങ്ങനെയാണ് അറിയുന്നത്? അത് എൻ്റെ സൽപ്രവൃത്തികൾ കണ്ടാണ്. അതായത് എനിക്ക് ശരിയായ വിശ്വാസം യേശുവിൽ ഉണ്ടെങ്കിൽ അത് എൻ്റെ സൽപ്രവൃത്തികളുടെ രൂപത്തിൽ പുറമെ പ്രകടമാകും. അതായത് സൽപ്രവൃത്തികൾ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള വിശ്വാസം സൽപ്രവൃത്തികളുടെ രൂപത്തിൽ പുറമെ പ്രകടമാകും. എൻ്റെ ഈ സൽപ്രവൃത്തികൾ കണ്ടാണ് എനിക്ക് ശരിയായ വിശ്വാസമുണ്ടെന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനി ഒരാള് തനിക്ക് വിശ്വാസമുണ്ടെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ അയാളിൽ യാതൊരു സൽപ്രവൃത്തികളും നമുക്ക് കാണാൻ സാധിക്കുന്നുമില്ല. ഇതിന്റെ അർത്ഥം അയാൾക്ക് ശരിയായ വിശ്വാസം ഇല്ല എന്നുള്ളതാണ്. ശരിയായ വിശ്വാസം അയാൾക്കുണ്ടായിരുന്നെങ്കിൽ അത് സൽപ്രവൃത്തികളുടെ രൂപത്തിൽ പുറമെ പ്രകടമാകുമായിരുന്നു. ഇനി ഒരു മനുഷ്യൻ യാതൊരുവിധ സൽപ്രവൃത്തികളും ചെയ്യുന്നില്ല എന്ന് കരുതുക. അയാള് നരകത്തിൽ പോകും എന്ന് അനുമാനിക്കുന്നതിൽ തെറ്റില്ല. എങ്കിലും ഒരു കാര്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അയാൾ നരകത്തിൽ പോകുന്നത് സൽപ്രവൃത്തികൾ ചെയ്യാഞ്ഞിട്ടല്ല, പിന്നെയോ അയാൾക്ക് ശരിയായ വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണ്. ശരിയായ വിശ്വാസം അയാൾക്കുണ്ടായിരുന്നെങ്കിൽ അത് സൽപ്രവൃത്തികളുടെ രൂപത്തിൽ പുറമെ പ്രകടമാകുമായിരുന്നു. വിശ്വാസം ഇല്ലാത്തതിനാൽ അയാള് നരകത്തിൽ പോകും.
ഒരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ ഞാനിത് ഒന്നുകൂടി വിശദീകരിക്കാം. ഈ കൊച്ചു കുട്ടികളും മറ്റും ഈ സ്കൂളിൽ പോകാനായിട്ട് മടിയുള്ളപ്പോൾ ഇറക്കാറുള്ള ഒരടവുണ്ട്. അമ്മേ, എനിക്കിന്ന് പനിയാണെന്ന് പറയും. അപ്പം കുട്ടി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അമ്മ കൈ കൊണ്ടുവന്ന് കുട്ടിയുടെ നെറ്റിയിൽ വയ്ക്കും. അപ്പോൾ കുട്ടിക്ക് ശരിക്കും പനിയുണ്ടെങ്കിൽ സാധാരണയിൽ കവിഞ്ഞ ഒരു ചൂട് അമ്മയ്ക്ക് തന്റെ കയ്യിൽ അനുഭവപ്പെടും. ഇനി സാധാരണയിൽ കവിഞ്ഞ ചൂട് അമ്മയ്ക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിലോ, അതിന്റെ അർത്ഥം കുട്ടിക്ക് പനിയില്ല എന്നുള്ളതാണ്. കുട്ടി പറഞ്ഞത് നുണയാണ്, കുട്ടിയുടേത് കള്ളപ്പനിയാണ്. അതായത് യഥാർത്ഥത്തിൽ പനിയുണ്ടെങ്കിൽ ആ പനി ചൂടിന്റെ രൂപത്തിൽ ശരീരത്തിൽ പുറമെ പ്രകടമാകും. ഇങ്ങനെ തന്നെയാണ് രക്ഷയുടെ കാര്യം. അതായത് രക്ഷ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു സൗജന്യദാനമാണ്. എന്നാൽ ശരിയായ വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം സൽപ്രവൃത്തികളുടെ രൂപത്തിൽ പുറമെ പ്രകടമാകും. ഒരു പ്രവൃത്തിയും കാണുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം ശരിയായിട്ടുള്ള വിശ്വാസം അയാൾക്കില്ല എന്നുള്ളതാണ്. അയാൾ രക്ഷ പ്രാപിക്കത്തില്ല. യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഇക്കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ വചനഭാഗം ഒന്ന് ശ്രദ്ധിക്കാം. എന്റെ സഹോദരരെ, വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവന് എന്ത് മേന്മയാണുള്ളത്? ഈ വിശ്വാസത്തിന് അവനെ രക്ഷിക്കാൻ കഴിയുമോ? ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. യാക്കോബ് ഈ വചനഭാഗം എഴുതുന്ന സാഹചര്യം ഇതാണ്. സഭയില് ചിലര് തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് അവകാശപ്പെട്ടു. എന്നാൽ അവരിൽ യാതൊരു സൽപ്രവൃത്തികളും കാണപ്പെട്ടുമില്ല. അവരുടെ വിശ്വാസം ശരിയായിട്ടുള്ളതല്ല, തെറ്റായിട്ടുള്ളതാണ് എന്നാണ് യാക്കോബ് ഇവിടെ പറയുന്നത്. അതായത് അവരുടേത് ഒരു കപട വിശ്വാസമാണ്. ഈ കപട വിശ്വാസത്തിന് അവരെ രക്ഷിക്കുവാൻ സാധിക്കത്തില്ല. അതാണ് യാക്കോബ് ഇവിടെ പറയുന്ന കാര്യം. അല്ലാതെ രക്ഷ പ്രവൃത്തികളുടെ ഫലമാണെന്ന് യാക്കോബ് തന്റെ ലേഖനത്തിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല.